Hello, welcome to Cook and Tech. നമ്മൾ ചെറിയ യാത്ര പോവുകയാണേ. വേറെ എവിടെയല്ല, നമ്മളൊരു വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാർ നമ്മൾ തൃപ്പൂണിത്തുറ പാർക്ക് ചെയ്തതിന് ശേഷം അവിടുന്ന് കൊച്ചിൻ മെട്രോയിലാട്ടോ പോകുന്നത്. അപ്പോൾ ഈ കൊച്ചിൻ മെട്രോയുടെ തൊട്ടടുത്ത് തന്നെയായിട്ടാട്ടോ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഞങ്ങൾ ജസ്റ്റ് അവിടെ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റൊക്കെ എടുത്ത്, അപ്പോൾ അവിടെ ഒരു ട്രെയിൻ വരുന്ന സമയമായിരുന്നു കേട്ടോ. ഞങ്ങളതൊക്കെ ജസ്റ്റ് കുറച്ച് നേരം നോക്കി നിന്നതിന് ശേഷം എം ജി റോഡിലേക്ക് ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ നാല് പേർക്കുള്ള ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം മെട്രോയിൽ യാത്ര ചെയ്തു. ഞങ്ങളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം അതിനകത്ത് ട്രാവൽ ചെയ്തിട്ടുണ്ട്. എന്നാലും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് നേരെ എം ജി റോഡിലേക്ക് യാത്ര തിരിച്ചു. അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാട്ടോ നമ്മൾ ഹൈക്കോടതി ജംഗ്ഷനിലേക്ക് പോയത്. അവിടെ നിന്നായിരുന്നു വാട്ടർ മെട്രോ ഉള്ളത്. അപ്പോൾ വാട്ടർ മെട്രോയിൽ കയറാൻ പോയപ്പോൾ ഞങ്ങൾക്ക് വേറൊരു ട്വിസ്റ്റ് ഉണ്ടായി. അപ്പോൾ വാട്ടർ മെട്രോയുടെ വീഡിയോ എല്ലാം അടുത്ത വീഡിയോയിൽ വരുന്നുണ്ടാവും. അപ്പോൾ thank you for watching this video.